ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ വീട്ടിൽ രാവിലെ തന്നെ ഇപ്പപ്പം എന്താക്കി ബീഫുമായിട്ട് വന്നു. അപ്പോൾ ബീഫായിട്ട് വന്നപ്പോൾ ഞങ്ങൾ ബീഫും കറി വെക്കാൻ തീരുമാനിച്ച് ഉമ്മ അത് കുത്തി നുറുക്കിയാണ്ട് ഇമ്മ അതിക്കുള്ള മസാലപ്പൊടികളും ഇഞ്ചി വെളുത്തുള്ളി അരച്ചതും എന്നാൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇമ്മ അതിക്കെല്ലാം മസാലപ്പൊടി ഇട്ട് അതൊക്കെ മിക്സാക്കി അവിടെ വെച്ചില്ലേ. വെച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് തറവാട്ടിലത്തെ ഇളയമ്മ ഇങ്ങനെ ചക്കയായിട്ട് വരുന്നു. അപ്പോൾ പിന്നെ ചക്കക്കൂട്ടാനും ബീഫും ആക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മമ്മാനോട് ഞാൻ പറഞ്ഞു ചക്ക കൊടുന്നിക്കണു ഉമ്മമ്മ ഇളയമ്മ. അപ്പോൾ ഉമ്മമ്മ എന്താക്കി അത് ഏറ്റെടുത്ത് ഉമ്മമ്മ എന്താക്കി അത് അരിഞ്ഞ് ചക്ക അരിഞ്ഞിതാക്കി തന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ പിന്നെ അത് വെച്ചാൽ മതിയല്ലോ. ഉമ്മമ്മ അത് അരിഞ്ഞ് വേഗം അരിഞ്ഞ് സെറ്റാക്കി തന്ന്. അപ്പത്തിന് ഉമ്മ എന്താക്കി കുക്കറൊക്കെ എടുത്ത് ഇതാക്കി അരിഞ്ഞ ചക്ക കുക്കറിലോട്ടിട്ട് അതിക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ ചേർത്ത് ഉമ്മ വിസിലടിക്കാനും വെച്ചു. ഇനിയിപ്പോൾ ഈ ചക്ക ഒരു 4-5 വിസിലടിച്ചണം. ഇത് നല്ല വേവുള്ള ചക്കയാണ്. അപ്പോൾ ഒരു 4-5 വിസിലടിക്കുമ്പോഴത്തേന് നമുക്ക് ചെറുള്ളി തൊളിച്ച് വെളുത്തുള്ളിയും ചെറുള്ളിയും തേങ്ങയും ജീരകം കൂടി മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് അതടിച്ച് തേങ്ങ അരച്ച് പാരണം ചക്കക്കൂട്ടാനിൽ. അപ്പോൾ ഉമ്മമ്മ എന്താക്കി അത് അരച്ച് പാർന്ന് നമുക്ക് സെറ്റാക്കി തന്നു. എന്നിട്ട് പിന്നെ അത് കുക്കർ അതിക്ക് ഈ ചക്ക കുത്തി ഉടച്ചിട്ട് അതിക്ക് ഈ അരപ്പ് പാരുക ചെയ്തത് ഉമ്മമ്മ. പിന്നെ കടുകും വേപ്പിന്റെ ഇലയും ഇതാക്കിയിട്ട് അതും ചേർത്തിട്ട് മിക്സാക്കി.
അങ്ങനെ നമ്മളെ ചക്കക്കൂട്ടാനും ബീഫും അതൊക്കെ, ബീഫ് അവിടെ സെറ്റാവുന്നുണ്ട്. നമ്മളെ ചക്കക്കൂട്ടാൻ ഫുള്ളായിട്ട് റെഡിയായി. ഇനി നമ്മളെ ബീഫ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം. കടുക് പൊട്ടിച്ചാണ് ഇപ്പോൾ നമ്മൾ ബീഫിന്റെ കാര്യം. നമുക്ക് ഇത് കഴിയട്ടെ, ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ബീഫ് എന്തായി നോക്കാൻ. അപ്പം നമ്മളെ ചക്കക്കൂട്ടാനൊക്കെ ഏകദേശം എല്ലാം റെഡിയായി. അപ്പോൾ ബീഫ് ഇപ്പോൾ ആയി, ചക്കക്കൂട്ടാൻ റെഡിയായി. ഇപ്പോൾ ബീഫ് ഏകദേശമൊക്കെ ആയിക്കണ്. ഒന്നും കൂടി വേവാണ്ട്. അപ്പോൾ അതൊന്നും കൂടി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ബീഫും സെറ്റായി, നമ്മളെ ചക്കക്കൂട്ടാനും സെറ്റായി. അപ്പോൾ ബീഫൊക്കെ റെഡി ആയിട്ടോ. പിന്നെ ഇതാ നമ്മൾ ചോറെടുക്കുക. ചക്കക്കൂട്ടാനും ബീഫും കൂട്ടി നല്ല ചോറ്. ബീഫും നല്ല ടേസ്റ്റായിരുന്നു. ചക്കക്കൂട്ടാനും ബീഫും കിടിലൻ കോംബോ ആണ്. ബീഫും കൂട്ടി നല്ല ടേസ്റ്റിൽ ചക്കക്കൂട്ടാനും ബീഫും കൂട്ടി കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളത് ഇത്രേ ഉള്ളൂ. നമ്മളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യും എല്ലാവരും. അപ്പം ഇന്ന് ഇത്രേ ഉള്ളൂ. അപ്പം ഇനി നാളെ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.